Hello, welcome to Haza'SRecipes. അപ്പോൾ ഇന്ന് പെരുന്നാളൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഉച്ചയ്ക്ക് ശേഷം 3 മണിയൊക്കെ ആയപ്പം ഒന്ന് പുറത്ത് പോയി വരാമെന്ന് കരുതി. കാരണം പെരുന്നാളൊക്കെ അല്ലേ, പ്രവാസികളുടെ പെരുന്നാൾ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ. അപ്പം നമ്മൾ നന്നായിട്ട് ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി പിന്നെ ഫുഡ് കഴിച്ച് 3 മണിയൊക്കെ ആയപ്പോഴാണ് പുറത്ത് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി സ്ഥലത്തേക്കാണ്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ പോയൊരു ടൈം നല്ലൊരു ടൈമായിരുന്നു, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. കാരണം ചെറുതായിട്ട് മഴയൊക്കെ ചാറ്റൽ മഴ പോലെ ഇങ്ങനെ പെയ്തു. മേഘമൊക്കെ നല്ല ഇരുണ്ട് വന്നിട്ടുണ്ട്, ഈ മഴക്കാറ് മൂടിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, ജവാദ പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലി ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം ഇതാ ഇക്കാന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ് ഓരോ ഫാമിലിയും നമ്മളെ ഫാമിലിയും, അങ്ങനെ രണ്ടാളും കൂടി പോകുന്നതാണ്. അപ്പോൾ ഇതാ അടിപൊളി നല്ല ഒരു വ്യൂ ആണ്. നമ്മൾ സാധാരണ ഈ ഒരു പാർക്കിലേക്ക് പോരൽ രാത്രിയൊക്കെയാണ്. രാത്രിയാകുമ്പം ആ ഒരു എന്താ പറയുക, ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കുമ്പോൾ ഒരു അത്ര വലിയൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീല് കിട്ടാറില്ല. അതാണ് നമ്മളിന്ന് നേരത്തെ പോകുന്നത്. അപ്പോൾ നേരത്തെ ഒരു 3, 3:30 ആയപ്പോഴത്തേനും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം ഒരു 30-40 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് അരമണിക്കൂറിൻ്റെ ലേറെ കുറച്ചുകൂടി ആയിട്ട് എത്തിച്ചേരുന്നൊരു പാർക്കാണ്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഒരുപാട് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കും ടിക്കറ്റൊക്കെ ഇപ്രാവശ്യം അവർ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ ചെറുതാണെന്നോ വലുതാണെന്നോ ഒന്നും നോക്കുന്നില്ല, കുട്ടികൾക്കുള്ള ടിക്കറ്റ് വാങ്ങുന്നുണ്ട്. അപ്പം നമ്മളിതിൻ്റെ ഉള്ളിലെത്തി. അപ്പോഴേക്കും എസമോള് പുറത്ത് പോയതിൻ്റെ ആ ഒരു ഫീലാണ്, അവളെ പിടിച്ചാൽ കിട്ടൂല. അവളിതാ ഓരോ വർക്കും റൈഡും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ഏരിയയിലോട്ട് അങ്ങനെ പോയിട്ടുണ്ട്. വലിയ ഹീലിൻ്റെ ചെരുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓടി ചെന്ന് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഇക്ക ഏതായാലും പോയി മോളൊക്കെ എടുത്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ വെച്ചാലും നമ്മളെ വഴിക്ക് അവളെ കിട്ടൂല, അവളെ വഴിക്ക് നമ്മൾ പോകേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഏതായാലും നമ്മളിതാ അത്യാവശ്യം നല്ലൊരു ടൈമിൽ വന്നുകൊണ്ട് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറിലായിട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തതും നമ്മുടെ ഈദിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും 6 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇരുട്ടായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും നമ്മൾ എത്തിയ ടൈം നല്ല കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ക്ലിയർലി ഫോട്ടോസും നമ്മൾ ഈദിൻ്റെ നല്ലൊരു മൊഞ്ചോടെ കൂടി തന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈദിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഫോട്ടോ കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈദിൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഈദിൻ്റെ ഔട്ട്ഫിറ്റ്സ് ഇതാണ്. മുഴുവനായിട്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ തംബ്നെയിലിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അത്യാവശ്യം ഞാൻ പറഞ്ഞ 6 മണിയോളം ആവാറായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വന്ന ടൈം 3:30 മണിയായപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ഫീലായിട്ട് നമുക്ക് നല്ല പിക്സും കാര്യങ്ങളും ആ ഒരു ടൈമിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഒരുപാട് ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇവിടെയൊക്കെ ഒന്ന് കണ്ടങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ വാങ്ങിപ്പോന്നു. അങ്ങനെ ദസറ പിടിച്ചാൽ കിട്ടായിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ അവളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടേക്കാണ് പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ മിന്നും, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആളെ കാണാതാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ പിന്നെയും പോവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഐസ്ക്രീംസും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അതാ ഒരുപാട് കുട്ടികൾക്കുള്ള റൈഡ്സും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇത് ഒരു സ്റ്റേഡിയം പോലെ ഒരു ചെറിയൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പാർക്കിൽ വന്ന് വലിയവർക്കും ചെറിയവർക്കൊക്കെ കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് അവിടെ കളിക്കുന്നുണ്ട്, കുട്ടികളായിട്ടും വലിയവരായിട്ടൊക്കെ. അപ്പോൾ പൊതുവെ ഈ പാർക്കിൽ നമ്മൾ വരാറുണ്ടെങ്കിലും എന്താ പറയുക, ഒരുപാട് തിരക്ക് ഫീല് കാര്യങ്ങൾ ഉണ്ടാവാറില്ല. ഇന്ന് ഈദായിട്ടായിരിക്കും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളെല്ലാവരും ഒന്ന് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച് ജസ്റ്റ് ആ ഒരു ഗ്രൗണ്ടിൻ്റെ ആ ഒരു ഇതിൽ അങ്ങനെ ഇരുന്ന് പിന്നെ ഒന്ന് കുറച്ച് നടക്കാമെന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോയി വരാനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ജസ്റ്റ് നമ്മൾ ബാത്റൂമിലൊക്കെ ഒന്ന് കൊണ്ടുപോയി പോന്നു. ജസ്റ്റ് വന്ന പാടെ തന്നെ അവരെ ബാത്റൂമിൽ മൂത്രമൊഴിക്കാനൊക്കെ നമ്മൾ ഉമ്മമാർ കൊണ്ടുപോയി. അപ്പോൾ ഇപ്പം കൊണ്ടുപോയത് ഉപ്പമാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇതാ നമ്മളിവിടെ റൈഡും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു കാർ ഡ്രൈവിങ് ബേബീസിൻ്റെ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ വന്ന് നോക്കിയപ്പം ഒരുപാട് കുട്ടികളെ കൂടെ ഡാഡീസ് വന്നിട്ട് അങ്ങനെ, അല്ലെങ്കിൽ മമ്മീസ് വന്നിട്ട് കൂടെ ഓടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കും ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, അത് കണ്ടപ്പം ഭയങ്കരമായിട്ട് എനിക്കത് ഭയങ്കര ഒരു നമ്മളെ കുട്ടികളെ വെച്ചിട്ട് ചെറിയ കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ അവർക്കത് ഭയങ്കര ഹാപ്പി ഫീൽ കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഇക്കാനെ ഉന്തി പറഞ്ഞയച്ചിട്ട് അവരെ രണ്ടാളെയും കുട്ടികളെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രണ്ടാളും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പം ഒരു സൈഡിൽ ബേബീസിനെയും അപ്പുറത്തെ സൈഡിൽ ഡാഡീസും ഇരുന്നിട്ട് അങ്ങനെ ഓടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഇതാ അവർ രണ്ടാളും, ഒരാൾ ഹെസമോളും ഡാഡിയും റെഡിലും അതുപോലെ തന്നെ ഹെമിമോനും ഡാഡിയും വയലറ്റ് കളറിലും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടുപേരും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റിലാണ് രണ്ട് ബേബീസും കേട്ടോ. കാരണം അവരിത് ഫസ്റ്റ് ടൈം ആയിരിക്കും ഇത് റൈഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഭയങ്കര ഫീല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് അവിടെ സ്വിച്ച് എന്തോ ഓൺ ആക്കാനുണ്ട്. ജസ്റ്റ് അവിടെ അവരൊരു ഇത് മൂവ് ചെയ്യണമെങ്കിൽ ഓപ്പൺ ആക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങനെ അവരാ ഒരു ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടോടും ഓടിച്ചുകൊണ്ട് പോവാൻ. അതിൻ്റെ ഇടയിൽ ഒരു മമ്മിയും അതുപോലെ തന്നെ ഒരു ബേബിയും കൂടി വേറെ വന്നിട്ടുണ്ട്. അവരുടെന്തോ അങ്ങോട്ട് റെഡി ആവുന്നില്ല. അവരതങ്ങനെ അത്ര ഒരു എന്താ പറയുക, അത്ര ഒരു എക്സ്പീരിയൻസ്ഡ് ആവാത്തതുകൊണ്ടായിരിക്കും അവരിതങ്ങനെ അവിടെ നിന്നുകൊണ്ട് നിൽക്കുകയാണ്, മെല്ലെ മെല്ലെ പതിയെ പതിയെ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ 3 പേരാണ് ഈ ഒരു ബൗണ്ടറീൻ്റെ ഉള്ളിലുള്ളത്. അപ്പം എസമോൾ ആദ്യത്തെ സമയം ഭയങ്കരമായിട്ട് എന്തോ നല്ല എന്തോ ഒരു ഇതിൽ വന്നിരുന്ന പോലെ ഭയങ്കരമായിട്ട് ഹാപ്പി ഫീലായിരുന്നു. പിന്നെ ഇതിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് വരുന്നതുകൊണ്ടോ എന്താ അറിയില്ല, തല കറങ്ങിയിട്ടാണോ അതോ പേടിച്ചിട്ടാണോ എന്നറിയില്ല. ലാസ്റ്റ് ആയപ്പോഴേക്കും അവൾ ഭയങ്കര കരച്ചിലായിട്ടോ. അപ്പോഴേക്കും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇലക്ട്രിക് സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും അവരിറങ്ങി പോകുകയും ചെയ്തിട്ടോ. ഭയങ്കര കരച്ചിൽ തുടങ്ങി അവസാനമായപ്പോഴേക്കും. അവൾക്കെന്തോ പേടിയായിട്ടാണോ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ടൈമാണ് അവൾ ഇങ്ങനെ ഒരു ഇതിൽ കയറുന്നത്. യമിമോൻ ഭയങ്കര ത്രില്ലായിട്ട് ചില്ലായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനൊരു പ്രശ്നവുമില്ല. അതിൻ്റെ ഇടയിൽ അവന് ഉറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടുപേരും ഫസ്റ്റ് ടൈമിൽ സക്ക് നല്ല ഹാപ്പി ഉണ്ടായിരുന്നു. കാരണം അവളെന്താ സംഭവം എന്നൊന്നും അറിയാഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഇരുന്നത്. പിന്നെ ദാ അവൾ ഉപ്പാൻ്റെ ഡാഡിൻ്റെ ഒക്കത്തൊക്കെ കയറി അങ്ങനെ ഇരിക്കുന്നുണ്ട്. കരഞ്ഞപ്പോൾ അങ്ങനെ പിടിച്ചിരുത്തിയതാണ്. അങ്ങനെ ഇരുത്തിയിട്ടും അവളെ കരച്ചിലൊന്നും മാറുന്നില്ല. അതിങ്ങനെ റൗണ്ട് അടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആ ഒരു എക്സ്പീരിയൻസും അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു റൈഡിൽ നമ്മളവരെ രണ്ട് ബേബീസിനെയും കൂട്ടി അങ്ങനെ കയറി. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ ഈ ഡെസേർട്ട് ഡ്രൈവ് ആയിട്ടുള്ള ചെറിയൊരു ഡ്രൈവിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ട്വിങ്കിൾ ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ നമ്മുടെ ഹോഴ്സ് റൈഡ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഹോഴ്സ് റൈഡും അതുപോലെ തന്നെ ക്യാമൽ റൈഡും, കുതിരൻ്റെ സവാരിയുണ്ട്, ഒട്ടകത്തിലിരുന്നിട്ട് അങ്ങനെ പോകുന്ന അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോയില്ല. നമ്മളിവിടെ ഒരു ഡെസേർട്ട് ഡ്രൈവിംഗ് ഉണ്ട്. അവിടെ ഒരു ചെറിയൊരു ഏരിയയിൽ ഇങ്ങനെ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഏരിയയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം മെയിനായിട്ട് ഈ ജെൻസ് കാര്യങ്ങൾ, ഈ വലിയ ചെക്കന്മാരും കാര്യങ്ങളെല്ലാം ആ ഒരു ഏരിയയിലുണ്ടായിരുന്നു. കാരണം അവരൊരുപാട് ആ ഒരു ഏരിയയിൽ റൈഡും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് പറ്റിയ സംഭവം ഇപ്പോൾ അതായതുകൊണ്ടായിരിക്കാം ആ ഒരു ഏരിയയിൽ ഒരുപാട് ചെക്കന്മാരുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഒരുപാട് ചെറിയ മക്കളായിട്ടും ലേഡീസായിട്ടും ജെൻസായിട്ടും അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു റൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളും ചെയ്യുന്നുണ്ട്. ഒരു 6-7 ഏജുള്ള കുട്ടികളും അതുപോലെ തന്നെ ചെറിയ ബേബീസിനെ വെച്ച് ഡാഡീസ് അങ്ങനെ ഓടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവിടെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ റൈഡ് ചെയ്തിട്ട്, അതാണ് കാണാത്തത്. അപ്പോൾ ഇതാ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഏരിയയിൽ. അപ്പം ഒരുപാട് പേര് ഇതാ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ടൈമിന് അനുസരിച്ച് അവർ കുറച്ച് ആളുകളെ മാറ്റി കുറച്ച് ആളുകളെ വിട്ട് അങ്ങനെ ടൈമും അതുപോലെ തന്നെ അവിടെ എത്ര വണ്ടികൾ ഇറക്കണം എന്നൊക്കെയുള്ള ആ ഒരു മാനേജ്മെൻറ്റിലാണ് പോകുന്നത്. ഒരുപാട് ഇതായിട്ട് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും. ഇക്ക് അവരും പോയാരെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അവർക്ക് വണ്ടി കിട്ടാനൊക്കെ അത്യാവശ്യം. കാരണം അത്യാവശ്യം റൈഡ് വണ്ടികൾ താഴെ ഇങ്ങോട്ട് ഇറങ്ങിയതുകൊണ്ടായിരിക്കാം അവരൊരു 5 മിനിറ്റോളം അവിടെ വെയിറ്റ് ആക്കിയിട്ടുണ്ട് അവർക്ക് വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബേബീസിനെ കൊണ്ടുപോകുന്നില്ലേ ചോദിച്ചപ്പം ഹെമി ഉറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഹെസാപ്പിനെ കൊണ്ടുപോകുന്നില്ലേ ചോദിച്ചപ്പം അത് ഡേഞ്ചർ ആണെന്നാണ് പറഞ്ഞത്. അപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകുന്നവരുണ്ട്. ഒന്നാമത് പേടിയായിട്ടാണ് കുട്ടികൾ. ഓളൊന്നാമത് മറ്റേ കാറിൽ തന്നെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇനി അതിന്മേൽ കരഞ്ഞാലൊക്കെ അതിലേറെ ഡേഞ്ചർ ആവുമെന്ന് കരുതിയിട്ടായിരിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഏതായാലും അവർക്ക് വണ്ടി കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എസമോള് ഇതവിടെ നിന്ന് കാണാൻ ഭയങ്കര ഉഷാറാണ് കേട്ടോ. അവർ ഓടിക്കുന്ന അത് കാണാൻ ഭയങ്കരമായിട്ട് ഉഷാറായിരിക്കുന്നുണ്ട്. അവളെ കൊണ്ടുപോയാൽ അവൾ ഭയങ്കര കരച്ചിലുമായിരിക്കും. കാരണം മറ്റേ ആ ഒരു കാർ ഡ്രൈവിങ്ങിൽ തന്നെ കണ്ടല്ലോ, കയറിയ ആ ഒരു ഇതുണ്ടാവില്ല പിന്നീട്. അപ്പം ഈ ഓടിക്കുന്നവർക്കും വേഗം ഇറങ്ങി പോരേണ്ടി വരും. അതുകൊണ്ടായിരിക്കും മിക്ക അവളെ കൊണ്ടുപോയില്ല, വേണ്ട ഡേഞ്ചറാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവളിവിടെ ഇരുന്നു. പിന്നെ അവൾക്ക് ചെറിയൊരു ഉറക്കിൻ്റെ ആ ഒരു ടൈം ആയി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി ഉറങ്ങി പോകാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞയച്ചിട്ടില്ല. അങ്ങനെ ദാ അവർക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം മെയിനായിട്ട് ഇവിടെ ഈ ബോയ്സ് കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഈ പോയത് ഒരു ചെറിയൊരു ഗേളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മമ്മിയും അതുപോലെ തന്നെ അതിൻ്റെ ബേബിയാണ് പോകുന്നത്. അപ്പം ആർക്കും ഇത് ഓടിക്കാം. അത്യാവശ്യം നമ്മളിതിന് ഇതായിട്ട് ഒരു എക്സ്പെരിമെൻ്റ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ആർക്കും വേണമെങ്കിലൊന്ന് ഓടിച്ചൊക്കെ നോക്കാം. എങ്ങനെ 30 റിയാൽ എങ്ങാനുണ്ട് ഓടിക്കാനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ. ടിക്കറ്റിന് പുറമെയാണ് കേട്ടോ ഈ റൈഡിലും കാര്യങ്ങളൊക്കെ കയറാൻ വേറെ നമ്മൾ ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്കിഷ്ടമുള്ള റൈഡും കാര്യങ്ങളും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അവരങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇക്ക അതിൻ്റെ ഇടയിൽ ഫസ്റ്റ് തന്നെ ഇക്ക പോയത് നേരിട്ട് ആ തല വരെയാണ് കേട്ടോ. അവിടെ അവരെ ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടുള്ള ബാക്കിലോട്ടൊക്കെ പോയിട്ട് അങ്ങനെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുട്ടി ലേഡി ഒരു ചെറിയ ഗേളാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഓടിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു മമ്മിയും അതുപോലെ തന്നെ അതിൻ്റെ ബേബിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇക്കയും അതുപോലെ തന്നെ ഇക്കാൻ്റെ ഫ്രണ്ടും അവർക്കും വണ്ടി കിട്ടി അവരും ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് അവർക്കും ഫസ്റ്റ് ടൈം കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ഭയങ്കരമായിട്ട് ജോളി ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ഏരിയാസ് അങ്ങോട്ടുണ്ട്, പക്ഷേ അവിടെ ഒന്നും ഓപ്പൺ അല്ല. ഈ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് ഏരിയ ആണ് ഇപ്പോൾ ഓപ്പൺ. കുറച്ചുകൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടാവും എന്നൊക്കെ അവർ പറയുന്നത് കേട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരിതങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്കും ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, അവരെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി അങ്ങനെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിലോട്ട് പോകും. കാരണം കുട്ടികൾ ഓടിക്കുന്ന ആ ഒരു മൈൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, അവർക്കൊരു റീഫ്രഷ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവരും അവരുടേതായിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ ചൂസാക്കിയിട്ട് അവർ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ അടുത്തതാ ഒരു ബേബിയും ഡാഡിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട്, ബേബിയും ഡാഡിയും ബേബിയും മമ്മിയും ബേബി ഗേൾ, ഒരു ഗേൾ ഒറ്റയ്ക്ക് പോകുന്ന കണ്ടു. അങ്ങനെ പിന്നെ ഒരുപാട് രണ്ട് പേര് വെച്ചിട്ട് പോകുന്നതൊക്കെ ബേബിയും അതുപോലെ തന്നെ ഒന്നെങ്കിൽ ഡാഡി അല്ലെങ്കിൽ മമ്മി അങ്ങനെയാണ് കേട്ടോ. രണ്ട് വലിയ ചെക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെ പോകുന്നില്ല, അത് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഒരുപാട് പേര് അങ്ങനെ ഓടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇക്ക അങ്ങനെ ഒരുപാട് റൗണ്ടൊക്കെ അടിച്ച് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ദാ അവർ പിന്നെ നമുക്ക് മഴ പെയ്തു കേട്ടോ. അത്യാവശ്യം ഒരു നല്ലൊരു മഴ പെയ്തു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് കയറി. പിന്നെ നമ്മൾ പോന്നു കേട്ടോ. നമ്മൾ പോരാൻ ടൈം ആയപ്പോഴേക്കും ആ ഒരു നല്ല ആ ഒരു ഊക്ക് വിട്ട് ആ ഒരു നോർമലായിട്ടോ. പിന്നെ അങ്ങനെ ഉറ്റി ഉറ്റി അങ്ങനെ അങ്ങനെ പോയി. അപ്പം ചെറിയൊരു മഴയും അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു നമുക്ക് ഈദിന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നല്ലൊരു എൻജോയ്മെൻറ്റ് ഫീൽ ആയിരുന്നു. കാരണം ചൂടിലോട്ട് വരുന്നൊരു ടൈമാണ് നമ്മുടെ സൗദിയിൽ ദമാമ് അല്ലസ ഒരു ഏരിയ എല്ലായിടത്തും പൊതുവെ ചൂടിലോട്ട് വരുന്നൊരു ടൈമാണ്. സാധാരണ ഈ ഒരു ഏപ്രിലൊക്കെ ആകുമ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ടൈമിൽ 2024 ഏപ്രിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മാർച്ച് പകുതി ആകുമ്പോഴേക്കൊക്കെ നല്ല ചൂടായി വരലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ചെറിയൊരു തണുപ്പും ചെറിയൊരു ചൂടുമായിട്ട് നോർമലായിട്ട് പോകുന്നത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ എല്ലാം കഴിഞ്ഞു, എല്ലാ റൈഡ്സും കാര്യങ്ങളൊക്കെ കറങ്ങി പോന്നു. അങ്ങനെ ഏകദേശം 9 മണി 9:30 ഒക്കെ ആയിട്ടുണ്ട്.
രണ്ട്
അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
തിരുപ്പള്ളി
അപ്പോൾ നമ്മളിവിടെ ഒരു പാണ്ടയെ കണ്ട്. അപ്പോൾ ആ പാണ്ടനെ കണ്ടപ്പം എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്.
മാമ വാ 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 വാ
അപ്പോൾ ആ പാണ്ടയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാണ്ട മീൻസ് അതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി അവിടെ നമുക്ക് ഈദും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു പാർക്കിന് അത്രയും ഒരു എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഒരു ഹാപ്പി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരാളവിടെ റെഡി ആയിട്ട് അവിടെ ഇരുന്നു എന്നുള്ളതല്ലാതെ ഒറിജിനൽ അല്ല. അപ്പോൾ ഇതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് കുട്ടികളൊക്കെ വന്ന് ഷെയ്ക്കാനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്ന് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ വീഡിയോസും കാര്യങ്ങളും എടുത്ത് നമ്മളിങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ ഈ ഒരു ചെറിയ ലൈക്ക് പോലെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ലൈക്കിൻ്റെ ഉള്ളിൽ ചെറിയ എന്താ പറയുക, ചെറിയ അല്ല അത്യാവശ്യം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ ചെറിയൊരു ബോട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിലൊന്നും നമ്മൾ കയറിയില്ല, കാരണം അത്യാവശ്യം ടൈം ഒരുപാട് ലേറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കണം, പിന്നെ റൂമിൽ പോകണം, പിന്നെ രാവിലെ എണീക്കണം. നന്ന രാവിലെ എണീച്ചിട്ട് നമ്മുടെ ഈദിൻ്റെ നെക്സ്റ്റ് പ്ലാനിലോട്ട് പോകണം. അപ്പം നമ്മൾ ഇന്ന് പെട്ടെന്ന് തന്നെ പോരാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം നാളെ രാവിലെ എണീച്ചിട്ട് നാളെ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ളതാണ് ഈദിൻ്റെ രണ്ടാമത്തെ ദിവസം. അപ്പോൾ നമ്മളിതാ അത്യാവശ്യം എല്ലാം കണ്ട് ഒന്ന് ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കറങ്ങി പുറത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഒരുപാട് കുട്ടികൾ അവരുടേതായിട്ടുള്ള ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ താഴെ. അപ്പോൾ അവിടെയൊക്കെ സ്ലിപ്പാവുന്നുണ്ട്, കാരണം ചെറിയൊരു മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ മഴയിലൊക്കെ കുട്ടികൾ ചെറുതായിട്ട് സ്ലിപ്പാവുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളിതാ പുറത്തിറങ്ങുകയാണ്, എക്സിറ്റിലൂടെ പുറത്തിറങ്ങുകയാണ്. നമ്മൾ ഫസ്റ്റൊക്കെ വന്ന സമയത്ത് ഈ ഒരു എക്സിറ്റിൻ്റെ ഏരിയ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളും നടക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പോന്നിട്ടുള്ളത് നമ്മുടെ ഇവർ വർക്ക് ചെയ്യുന്ന ഇക്കാടെ തന്നെ ഒരു ഷോപ്പിലോട്ടാണ് ഫുഡ് കഴിക്കാൻ പോന്നിട്ടുള്ളത്. പുതിയ ഷോപ്പാണ്, ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഏകദേശം 1 ഇയർ ആവുന്നേ ഉള്ളൂ. അപ്പം നമ്മളങ്ങോട്ട് വന്ന് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ആൾറെഡി നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ. ഇനി നമ്മൾ വന്നിട്ട് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അൽഫാമും അതുപോലെ തന്നെ ബട്ടർ നാനും ഫ്രൈഡ് റൈസും പൊറോട്ടയും കാര്യങ്ങളൊക്കെ ഓർഡറാക്കി. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഫലൂദ കാര്യങ്ങളൊക്കെ ഓർഡറാക്കി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ എസാപ്പി ഓരോന്ന് അവിടെയും ഇവിടെയൊക്കെ വാരി വലിച്ചിടുമ്പം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മളിതാ എല്ലാം കഴിച്ച് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫലൂദയും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അത് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും ഒരാളത് വന്ന് പോയി എടുത്താകെ അലമ്പാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതാ നമ്മൾ ഫുഡ് ഫുള്ള് ഫിനിഷാക്കി കഴിച്ചു. ഇനി നമ്മൾ നേരെ നമ്മൾ റൂമിലോട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. Thank you.